എഴുത്തു ജീവിതത്തിന്റെ 50-ാം വാർഷികത്തിൽ വി ആർ സുധീഷിനെ ന്യൂമാഹി സഹൃദയ സാംസ്കാരിക വേദി ആദരിക്കുന്നു. ഫെബ്രുവരി 27-ന് വ്യാഴാഴ്ച വൈകിട്ട് 4 മണിക്ക് പെരിങ്ങാടി എം മുകുന്ദൻ പാർക്കിൽ വെച്ച് നടക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനവും ആദര സമർപ്പണവും എം മുകുന്ദൻ നിർവഹിക്കുമെന്ന് സംഘാടകർ മാഹിയിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംഘാടക സമിതി ചെയർമാൻ അസീസ് മാഹി അധ്യക്ഷത വഹിക്കും. കൽപ്പറ്റ നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തും. പി കൃഷ്ണപ്രസാദിന്റെ ഹൂറി ചെറുകഥാ സമാഹാരം എം മുകുന്ദൻ പ്രകാശനം ചെയ്യും. മാധ്യമപ്രവർത്തകൻ പി പി ശശീന്ദ്രൻ പുസ്തകം ഏറ്റുവാങ്ങും. ഉത്തമരാജ് മാഹി പുസ്തക പരിചയം നടത്തും. ന്യൂമാഹി പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ സെയ്ത്തൂൻ, ഡോക്ടർ പി രവീന്ദ്രൻ, രാജേഷ് പനങ്ങാട്ടിൽ, ജസ്ലിം മീത്തൽ, വി കെ രാധാകൃഷ്ണൻ, പ്രദീപ് കൂവ, സംഘാടക സമിതി ജനറൽ കൺവീനർ സി വി രാജൻ പെരിങ്ങാടി, C K Rajalakshmi, Sally P K V എന്നിവർ ആശംസകൾ നേരും. എൻ വി അജയ്കുമാർ സ്വാഗതവും എം എ കൃഷ്ണൻ നന്ദിയും പറയും. തുടർന്ന് ഗാനസന്ധ്യയും നൃത്താവിഷ്കാരവും നടക്കും. അനുബന്ധ പരിപാടിയായി 27-ന് രാവിലെ 9-ന് മലയാള കലാഗ്രാമത്തിൽ വി ആർ സുധീഷിന്റെ കഥാസന്ദർഭങ്ങൾ അടിസ്ഥാനമാക്കി ശ്രീനി പാലേരി രചിച്ച ചിത്രങ്ങളുടെ പ്രദർശനം കെ കെ മാരാർ ഉദ്ഘാടനം ചെയ്യും. സാലി പി കെ വി അധ്യക്ഷത വഹിക്കും. എം സി ജീവാനന്ദൻ, സോമൻ മാഹി, വിനയൻ പുത്തലം, കെ വി ദിവിത എന്നിവർ സംസാരിക്കും. രാവിലെ 10 മണിക്ക് എം മുകുന്ദൻ പാർക്കിൽ നടക്കുന്ന ചെറുകഥാ ശില്പശാല വി എസ് അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും. സി വി രാജൻ പെരിങ്ങാടി അധ്യക്ഷനാവും. വി ആർ സുധീഷ്, താഹ മാടായി ക്ലാസുകൾ നയിക്കും. ക്യാമ്പ് ഡയറക്ടർ ഉത്തമരാജ് മാഹി, എൻ കെ സജീഷ്, വി മനോജ്, ഷാജി കൊള്ളുമൽ എന്നിവർ സംസാരിക്കും. വേദിയിൽ സുധീഷ് പൂക്കോമിന്റെ രേഖാചിത്ര പ്രദർശനവും നടക്കും.
വി ആർ സുധീഷിന്റെ ചെറുകഥകളിലെ ദീപ്തമായ സന്ദർഭങ്ങളെ ചിത്രീകരിച്ചുകൊണ്ട് പ്രസിദ്ധ ചിത്രകാരൻ ശ്രീനി പാലേരി മലയാള കലാഗ്രാമത്തിൽ ചിത്ര പ്രദർശനം, അദ്ദേഹത്തിന്റെ ചിത്ര പ്രദർശനം നടക്കുന്നതാണ്. പ്രശസ്ത ചിത്രകാരനും ചരിത്രകാരനും ഒക്കെയായ ശ്രീ കെ കെ മാരാർ ആയിരിക്കും ആ ചിത്ര പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുക.
സാലി പി കെ വി അധ്യക്ഷത വഹിക്കും. ജീവാനന്ദൻ കെ സി, സോമൻ മാഹി എന്നിവർ ആശംസകൾ അർപ്പിക്കും. ദിവിത കെ വി നന്ദി പ്രകാശിപ്പിക്കും.
ശേഷം പ്രശസ്ത എഴുത്തുകാരനായിട്ടുള്ള താഹ മാടായി കഥയുടെ കൈവഴികൾ എന്നുള്ള വിഷയത്തിൽ അധിഷ്ഠിതമായി സംസാരിക്കും. പിന്നീട് ലഞ്ച്, അതിനുശേഷം വി ആർ സുധീഷും താഹ മാടായി തമ്മിലുള്ള സംവാദം, പിന്നെ ക്യാമ്പ് അവലോകനം, അതിനുശേഷം ക്യാമ്പിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നത്, ആ അനുഭവ പങ്കാളികൾ, ക്യാമ്പിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളുടെ അനുഭവം അവർ പങ്കുവെക്കുന്നുണ്ട്. അതിനുശേഷം സർട്ടിഫിക്കറ്റ് വിതരണമാണ്. സർട്ടിഫിക്കറ്റ് വിതരണം നടത്തുന്നത് നമ്മളെ ഇത് സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ചാണ് സർട്ടിഫിക്കറ്റ് വിതരണം നടത്തുന്നത്.